ഹേയ് കൂട്ടരെ, തുടക്കം തന്നെ ഒരു അമ്പലത്തിന്റെ കവാടത്തിൽ നിന്നാകാം. ഇത് നമ്മളിന്ന് പോകാൻ പോകുന്നത് കല്ലാച്ചിയിൽ നിന്നും വെലങ്ങാടേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു തിരികക്കായം വാട്ടർഫാളിലേക്കാണ്. ഇത് കാണുന്നത് ചേലാൽക്കാവ് ക്ഷേത്രത്തിന്റെ കവാടമാണ്. ഇതിലെ വഴിയാണ് നമ്മൾ തിരികക്കായം വാട്ടർഫാളിലേക്ക് പോകാൻ പോകുന്നത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചെറിയ റോഡിലൂടെയാണ്. അതുകൊണ്ട് തന്നെ വാഹനം പതുക്കെ ഓടിച്ച് പോകുന്നത് നന്നായിരിക്കും. ഒരു ഗ്രാമപ്രദേശം, വളരെ മനോഹരമായ പച്ചപ്പ് വിരിഞ്ഞ രണ്ട് സൈഡിലും പച്ചപ്പ് വിരിച്ച ഒരു ഗ്രാമപ്രദേശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നൊരു 100 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരികക്കായം വാട്ടർഫാളിൽ എത്തിപ്പെടാൻ പറ്റുന്നതാണ്. ഈ തിരികക്കായം വാട്ടർഫാൾ എന്ന് പറയുന്നത് അധികം ആരും കാണാതെ പോകുന്ന ഒരു ഹിഡൻ പ്ലേസ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസോ ഒന്നുമല്ല, എന്നാലും ഇവിടെ വൈബടിക്കാൻ പറ്റിയ അടിപൊളി പ്ലേസാണ്. ഇവിടെ വൈകുന്നേരം 6 മണിക്ക് ശേഷം വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശനമില്ല. കാരണം ഇവിടെ അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു ഏരിയ ആണ്. ഇതിന്റെ മുകളിൽ നിന്ന് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഒരു തോടിൽ ഒരു നല്ല ചാട്ടത്തിലേക്ക് ഇറങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത് അപകടകരമാണ്. താഴെ വീണ് കഴിഞ്ഞാൽ പാറയിൽ തലയടിച്ച് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ 6 മണിക്ക് ശേഷം ഇവിടെ അലൗഡല്ല. ഈ ചെറിയ ഇടവഴിയിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. പോകുന്ന വഴിക്ക് വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നതാണ് അടിപൊളി വെള്ളച്ചാട്ടം. ഇതേ കണ്ടോളാം, ഇതാണ് തിരികക്കായം വെള്ളച്ചാട്ടം. തിരികക്കായം വാട്ടർഫാൾ എന്ന് തന്നെ നമുക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ പറയാം. ഇവിടെ വന്നിട്ട് എല്ലാവർക്കും കുളിക്കാനും ഫാമിലിയായിട്ട് വന്നിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനും പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഇവിടെ വരുന്നതിനും പോകുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ വെള്ളം ഏറിയ സമയത്ത് ഇവിടെ നിന്ന് കുളിക്കുന്നത് അപകടകരമാണ്. കാരണം എത്ര സ്പീഡിലാണ് വെള്ളം മുകളിൽ നിന്ന് താഴത്തേക്ക് വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ ഒരു ദിവസം വന്ന് ഇവിടെ എന്തായാലും ഒന്ന് വന്നിട്ട് ആഘോഷിക്കുക. ഇവിടെ ഒരുപാട് പേര് വന്നിട്ട് ആഘോഷിക്കുന്ന ഒരു ഇടം തന്നെയാണ്. ഇന്ന് അധികം ആളില്ല, ഞങ്ങൾ വന്ന് 2-3 പേര് മാത്രമാണുള്ളത്. നിങ്ങളെന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത്തരത്തിലുള്ള ഹിഡൻ പ്ലേസുമായി ഞാൻ വീണ്ടും വരാം. Okay, bye.